ഹിസാബിനെ സംബന്ധിച്ചും പരലോകത്തെ അള്ളാഹുവിൻ്റെ വിചാരണയെ സംബന്ധിച്ചുമാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അൽയൗമ അമലുൻ ബിലാ ഹിസാബ്, ഇന്ന് അമല് ചെയ്യുന്ന ദിവസമാണ്, സമയമാണ്, വിചാരണയില്ല. നാളെ വഗദൻ ഹിസാബുൻ ബിലാ അമൽ, നാളെ വിചാരണയാണ്, പക്ഷെ നമുക്ക് അമല് ചെയ്യാൻ പറ്റില്ല നാളെ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ പരിശുദ്ധമായ കലാമിൽ അവൻ്റെ റഹ്മത്ത് കൊണ്ട് അള്ളാഹു തആല ഇങ്ങനെയൊക്കെ വരാനിരിക്കുന്നുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ വചനങ്ങളിലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകളിലൂടെയുമായി ഒരുപിടി ഉപദേശങ്ങൾ നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. അത് അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ ഒരാൾക്കൊരു ഇൻ്റർവ്യൂ ഉണ്ട് എന്ന് പറയാം, ആ ഇൻ്റർവ്യൂവിന് ഏതൊക്കെ ചോദ്യങ്ങളാണ് വരുന്നത് എന്ന് ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ ഇച്ചിരി കോൺഫിഡൻസ് കൂടും. നേരെ മറിച്ച് നിങ്ങൾ പോയി നോക്കിൻ, ചോദ്യം എന്തായിരിക്കും? അത് ടോട്ടൽ റാൻഡം ക്വസ്റ്റ്യൻസ്, ഞാനിത് ഇവിടുന്ന് റെഫർ ചെയ്യുക, അതൊന്നും പറയാൻ പറ്റില്ല. അത്തരം ഒരു ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുന്നതും കാലേക്കൂട്ടി നമുക്കൊരു പ്രതീക്ഷയുണ്ട്, ഇന്നതൊക്കെ ചോദിക്കാൻ പോകുന്നുണ്ട്, പ്രിപ്പയർ ചെയ്ത് പോകാൻ പറ്റും, അത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വതആല ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ചോദിക്കാൻ പോകുന്നത്, ഇന്നതൊക്കെ ഞാൻ സസൂക്ഷ്മം പരിശോധിച്ചിട്ടു പരിശോധിച്ചിരിക്കും, അതുകൊണ്ട് നിങ്ങളൊന്ന് പ്രിപ്പയർ ചെയ്തോളൂ എന്ന് അള്ളാഹുവിൻ്റെ റഹ്മത്താണ് ഈ വിചാരണയെ സംബന്ധിച്ചൊക്കെ നമുക്ക് ആദ്യം പറഞ്ഞു തരുന്നത്. അവൻ്റെ റഹ്മത്തിൻ്റെ ഭാഗമാണ്. അള്ളാഹു റഹ്മാനും റഹീമുമായതുകൊണ്ട് നമുക്ക് അള്ളാഹു അറിയിച്ചു തരികയാണ്, ഇന്നതൊക്കെയാണ് വിഷയങ്ങൾ, നിങ്ങൾ എന്ത് ചെയ്യണം, പഠിച്ചിട്ട് വരണം എന്ന് പറയാണ്. وَعُرِضُوا عَلَى رَبِّكَ صَفًّا لَقَدْ جِئْتُمُونَا كَمَا خَلَقْنَاكُمْ أَوَّلَ مَرَّةٍ وَعُرِضُوا عَلَى رَبِّكَ صَفًّا. പുന്നാര നബിയെ, ജനങ്ങൾ മുഴുവനും അങ്ങയുടെ രക്ഷിതാവിൻ്റെ അരികത്ത് സഫ് സഫായി അവൻ്റെ മുമ്പിലേക്ക് ഹാജരാക്കപ്പെടുന്ന ദിവസം. വഉരിദു അലാ റബ്ബിക്, ഹാജരാക്കപ്പെടുകയാണ്. അതിൻ്റെ അർത്ഥം തന്നെ അള്ളാഹുവിൻ്റെ മലക്കുകൾ സായിഖും വ ഷഹീദ് എന്ന് പറഞ്ഞ സായിഖും ഷഹീദും അടക്കം നമ്മെ കൊണ്ടുപോയി അവിടെ നിർത്തുകയാണ്. നമ്മളായിട്ട് അവിടെ ചെന്ന് അപ്പിയർ ചെയ്യല്ല. സത്യത്തിൽ അതാണ് സംഭവിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഉപയോഗിച്ച പ്രയോഗം വഉരിദു അലാ റബ്ബിക സഫ, അള്ളാഹുവിൻ്റെ മുമ്പിൽ അവർ സമർപ്പിക്കപ്പെടുകയാണ്. നമ്മൾ വേണ്ടാന്ന് പറഞ്ഞാൽ പോലും എന്ത് ചെയ്യും? ആ കോടതിയിലേക്ക് നമ്മൾ ഹാജരാക്കപ്പെടും. അങ്ങനെയാണ് പോലീസുകാരെ തെരഞ്ഞു വരുമല്ലോ വീട്ടിലേക്ക്. ആ ഹാജരാക്കപ്പെടുകയാണ്. നിർബന്ധിതമായും അതിനവർ വിധേയമാകും. കമാ ഖലഖനാകും അവ്വല മറ, നിങ്ങളെ നാം മുമ്പൊരിക്കൽ സൃഷ്ടിച്ചവനാണ്. ആ സൃഷ്ടിപ്പ് നടത്തിയതുപോലെ തന്നെ രണ്ടാമതൊരു സൃഷ്ടിപ്പ് നടത്തി നിങ്ങൾക്ക് ശരീരവും റൂഹും തന്ന് ഇതുപോലെയുള്ളൊരു ശരീരവുമായി നിങ്ങൾ നാളെ അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് വരും. ബൽ സഅംതും അല്ലൻ നജ്അല ലക്കും മൗഇദ, നിങ്ങൾക്ക് അങ്ങനെ ഒരു പുനരുദ്ധാരണ നാൾ ഇല്ല എന്ന് നിങ്ങൾ വാദിക്കുകയുണ്ടായി. അവിശ്വാസികളോടാണ് ആ വിഷയം ചർച്ച ചെയ്യുന്നത്. എന്നാൽ നിങ്ങൾ ആ വാദിച്ചത് ശരിയല്ലായിരുന്നു, അതിവിടെ സത്യമായി പുലരുകയാണ്. വവുദിഅൽ കിതാബ്, മനുഷ്യരുടെ നന്മ തിന്മകൾ രേഖപ്പെടുത്തിയിരിക്കുന്ന ഗ്രന്ഥം അവിടെ സമർപ്പിക്കപ്പെടുന്നു. ഫതറൽ മുജ്രിമീൻ, അന്നേരം അക്രമം ചെയ്ത ആളുകളെ കാണാൻ കഴിയും. മുഷ്ഫിഖീന, പേടിച്ചവരായി. എന്തിന്? മിമ്മ ഫീഹി, ആ കിതാബിലുള്ളതിനാൽ പേടിച്ചവരായി നിങ്ങൾക്ക് കുറ്റം ചെയ്തവരെ കാണാൻ കഴിയും. പാപം ചെയ്ത ആളുകളെ പേടിച്ചവരായി കാണാൻ കഴിയും. പേടിച്ചത് എന്തിനാണ്? അതിനകത്തുള്ള വിഷയത്തെ സംബന്ധിച്ച് അവർക്കറിയാം. വയഖൂലൂൻ, അവർ പറയും, യാ വൈലതനാ, ഞങ്ങളുടെ നാശമേ, മാലിഹാദൽ കിതാബ്, ഈ കിതാബിനെന്താണ് സംഭവിച്ചത്? ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ, തെറ്റുകളിൽ ചെറുതും വലുതുമായത് ഒന്നുമേ ഒന്നുമേ ഉപേക്ഷിച്ചു കളയാതെ എല്ലാം കൃത്യമായി വിവരിച്ചിരിക്കുകയാണല്ലോ ഇത്. മാലിഹാദൽ കിതാബ്, ഇതെന്തൊരു കിതാബാണ്, ഇങ്ങനെയുണ്ടോ? ചെറുതൊക്കെ വിട്ടുകളഞ്ഞൂടായിരുന്നോ? അതുപോലും അതിനകത്തുണ്ടല്ലോ. എല്ലാ ചെറുതും നമ്മളുണ്ടാവില്ല, അതൊന്നും ഇപ്പോൾ വലിയ വിഷയമല്ലല്ലോ എന്ന് വിചാരിക്കുന്നത് പോലും ആ കിതാബിൻ്റെ ഉള്ളിലുണ്ടാവും. വവജദൂ മാ അമിലു ഹാദിറ, അവർ ചെയ്ത അമലുകൾ മുഴുവൻ അവരുടെ മുമ്പിൽ സമർപ്പിതമായി ഹാജരായി അവർ കാണുക മാത്രമാണ് ഈ ചെയ്യുന്നത്. അവർ ചെയ്തതാണ് കാണുന്നത്. വലാ യദ്ലിമു റബ്ബുക അഹദാ, അങ്ങയുടെ രക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാളെയും ആക്രമിക്കുകയില്ല, ഒരാളോടും അള്ളാഹു അനീതിയോ അന്യായമോ ചെയ്യുകയില്ല. അതുകൊണ്ട് ആരും നാളെ അള്ളാഹുവിൻ്റെ മുമ്പിലൊരു വക്കീല് പോലും ഇല്ലല്ലോ, എനിക്ക് എനിക്ക് അനുകൂലമായി ആരും ഉണ്ടാവില്ലല്ലോ, അള്ളാഹുവിൻ്റെ വിധി എനിക്ക് പ്രതികൂലമായി ളുൽമായി പോയാലോ, അങ്ങനെയൊന്നും പേടിക്കല്ലേ. നിങ്ങളെന്ത് ചെയ്യുന്നുണ്ടോ, കുല്ലു നഫ്സിൻ ബിമാ കസബത്ത് റഹീൻ, എല്ലാ എല്ലാ ശരീരവും ഔ കമാ ഖാൽ. എല്ലാ ശരീരവും എല്ലാ ശരീരവും എന്ത് ചെയ്തിട്ടുണ്ടോ ആ കർമ്മവുമായി നമ്മൾ പണയപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മൾ ചെയ്തതിനാണ് നമ്മൾ പണയപ്പെടുത്തിയിരിക്കുന്നത്. ആ ചെയ്ത അമലിനാണ് നമ്മുടെ ശരീരം പിടിച്ചു വെക്കപ്പെടുന്നത്. അതുകൊണ്ട് മനുഷ്യനവൻ്റെ കർമ്മങ്ങൾ ശ്രദ്ധിച്ച് കരുതലോടുകൂടെ നിർവഹിക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല എന്നോടും നിങ്ങളോടുമൊക്കെ ഈ ഉമ്മത്തിനോട് മൊത്തത്തിൽ അള്ളാഹു ആവശ്യപ്പെടുകയാണ്. അള്ളാഹുവിൻ്റെ ആ നിയമങ്ങൾ ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളാനും പകർത്താനും അതനുസരിച്ച് ജീവിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുകൂടെ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ആമീൻ. അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹദ്റത്തിലേക്ക് അള്ളാഹു ഈ സ്വലാത്ത് എത്തിച്ചു കൊടുക്കട്ടെ.